കൺട്രോളിൽ നിൽക്കുന്നതാണോ? ഇപ്പൊ ഒരാളെ ബൈറ്റ് ചെയ്തെന്ന് വിചാരിക്കാം. അപ്പൊ ഞാൻ ഇറക്കിയ എനിക്ക് നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ടില്ല അല്ലേ?
അല്ല, അത് നമ്മളിതുവരെ നോക്കാൻ കിട്ടിയിട്ടില്ല.
ആ, അപ്പൊ ഞാൻ പറഞ്ഞല്ല, ഞാൻ ഇറക്കിയിട്ട് കൈ കിട്ടിയ കൺട്രോൾ നിർത്താൻ പറ്റുന്ന ചോദിച്ചാട്ടാ. ശ്രീ പറയുന്നത് ഞാൻ ഓടുക പറഞ്ഞു. വേറൊരു കാര്യമുണ്ട്, അതുപോലെ ഞാൻ ഇനി ഇവളെ ഇറക്കിയാലും നട നടത്തിയാലും ഇനി എനിക്കെന്തെങ്കിലും സംഭവിച്ചാലും ഈ ക്യാമറ ഇട്ടിട്ട് ഓടരുത്. ഏഹ് എന്തായാലും വന്നു, ചലഞ്ച് കിട്ടി, ഇറക്കാൻ വേറെ നിവൃത്തിയില്ല. അപ്പൊ അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളുള്ള സ്ഥലം, നമ്മുടെ അടുത്ത് നിൽക്കുന്ന ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഷാരു.
ഷാരു.
ഷാരു ഷാരു
ഷാരു ഞങ്ങൾ വലിയ കാര്യമായിട്ടൊന്നും ഞങ്ങൾ പരിചയപ്പെട്ടിട്ടില്ല. വാട്സപ്പിൽ ഒന്ന് രണ്ട് മെസ്സേജുകളിൽ മാത്രമേ പരിചയപ്പെട്ടുള്ളൂ. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ എറണാകുളത്തുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്കത് അതിന് മുന്നേ മെസ്സേജ് അയച്ചായിരുന്നോ? അപ്പോൾ അയച്ചിട്ട് എത്രേ?
ആ ഞാൻ ഒരു നാലഞ്ച് ദിവസമായി നാലഞ്ച് ദിവസമായി ഇൻസ്റ്റയിലാണ് മെസ്സേജ് അയക്കുന്നത്.
നാല് ദിവസമായി. ആ, അപ്പോൾ മൂന്നാല്
ഇൻസ്റ്റയിൽ ഇതുപോലെ മെസ്സേജ് അയച്ചപ്പോൾ വാട്സാപ്പിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ അയച്ചു തരാൻ പറഞ്ഞു.
ആ ആ ആ അങ്ങനെ.
അങ്ങനെ അവനെ വീഡിയോ സെറ്റ് ചെയ്തിട്ട് അയച്ചത്.
അപ്പം സംഭവം ഇത്രേ ഉള്ളൂ. ഇദ്ദേഹത്തിൻ്റെ ഒരു ഡോഗുണ്ട്, belgian malinois. അതായത് നമ്മുടെ ട്വൻറ്റി ഡോഗ് ചലഞ്ച് അനൗൺസ് ചെയ്തതിന് ശേഷം എനിക്ക് തോന്നുന്നു ട്വൻറ്റി ഡോഗ് ചലഞ്ച് ബെൽജിയം വന്നിട്ടില്ലല്ലോ.
ഇത് വന്നിട്ടില്ല വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇത് ഇത് പതിനാറാമത്തെ ഒരു ഡോഗ് പിന്നെ നാളെ കൂടെ ആവണമെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ എന്താ ചോദിച്ചാൽ എന്താ നേരത്തെ ഞാൻ അപ്പോഴേ ഞാൻ അയക്കുന്നത്, അത് കണ്ടപ്പോഴാണ് അയക്കുന്നത്.
ട്വൻറ്റി ഡോഗ് ചലഞ്ച് നമ്മൾ ബെൽ ആ അപ്പോഴാണ് അയക്കുന്നത് മെസ്സേജ്. ആ ആ അതെ അതെ. ഇത് നമ്മുടെ യൂട്യൂബിൽ പ്രേക്ഷകർക്ക് മനസ്സിലാകാത്ത, ചിലപ്പോൾ ഞങ്ങളിപ്പോൾ ആദ്യം സംസാരിച്ച കാര്യങ്ങളൊന്നും മനസ്സിലായെന്ന് വരില്ല. സംഭവം ഇത്രേ ഉള്ളൂ. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റാഗ്രാമിലാണ് നമ്മൾ ഈ ഡോഗ് ചലഞ്ചിൻ്റെ കേസുകളെല്ലാം പറയാറ്. അതിൽ നിന്നാണ് നമുക്ക് ഡോഗ് ചലഞ്ച് വരുന്നിട്ടാണ് നമ്മൾ ഈ യൂട്യൂബിൽ ഇതിൻ്റെ ഫുൾ വീഡിയോ ഇടുന്നത്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഇടാറുണ്ട്. അങ്ങനെയാണ് ഇദ്ദേഹം എനിക്ക് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ട്വൻറ്റി ഡോഗ് ചലഞ്ച് നമുക്ക് നാല് ഡോഗും കൂടെ വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് ഞാൻ ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ ബെൽജിയത്തിന് വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അഭി വലിയ കാര്യങ്ങളായിട്ടൊന്നും പറയാൻ വേണ്ട. നമ്മുടെ ഡോഗിൻ്റെ പൊതുവെ ക്യാരക്ടർ എന്ന് പറഞ്ഞേക്കെ.
പൊതുവെ ക്യാരക്ടർ ഇവിടെ വീട്ടിലെ ഞാനായിട്ട് അമ്മ, മോനുണ്ട്, വൈഫ്, ഇത്രയും പേരുമായിട്ട്.
ആ ആ ആ ആ അമ്മയും എന്നാ വൈഫൊക്കെ മാറി മാറി പോയിട്ടുണ്ട്. അവിടെ ഒരു മൂലയ്ക്ക് ഒരാൾ നിൽപ്പുണ്ട്. കാരണം ഒരു അമ്മ ഇവിടെ നിൽപ്പുണ്ട്.
അമ്മ അവിടെ പോയിട്ട് അമ്മയാണ് ഫുൾ അതിനെ നോക്കുന്നത്.
അമ്മ നാണാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഞാൻ പരിചയപ്പെടാട്ടാ.
അമ്മ അമ്മയാണ് ഫുൾ അതിന്റെ കാര്യങ്ങൾ, ഫുഡും കാര്യങ്ങളും എല്ലാം അമ്മ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ നോക്കുന്നത് ഞാൻ അമ്മയാണ്.
ആ ആ ആ ആ
പിന്നെ ഈ പുറത്തോട്ട് നടത്തിക്കാനും ഒക്കെ കൊണ്ടുപോകുമ്പോൾ മാത്രമേ ഉള്ളൂ ഞാനായിട്ട് അത്ര ഇത്.
ആ ആ അവൻ ട്രെയിൻഡാണോ?
ട്രെയിനാണ് അല്ലല്ല, രതീഷ് എന്ന് പറഞ്ഞിട്ട് കൊല്ലത്തുള്ള ഒരു നമ്മുടെ ഒരു ഫ്രണ്ടാണ്, പുള്ളിയെ കൊണ്ട് ഏൽപ്പിച്ചത്.
ആ ആ നമ്മൾ തന്നെ ചെയ്താണോ അതോ? ആ രഹസ്യമായിട്ട് ചോദിക്കട്ടെ, കടിപ്പിക്കാൻ വല്ല ട്രെയിനിങ് ചെയ്തിട്ടുണ്ടോ?
ആ ഇല്ല ഇല്ല ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല ബൈറ്റിങ് ഞാൻ ചെയ്തിട്ടേ ഇല്ല.
ആ
നമ്മൾ എന്താ ജസ്റ്റ് ബേസിക് ഒബീഡിയൻസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ.
ആ ഓക്കെ, ബേസിക് ഒബീഡിയൻസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ ആ ആ ആ ആ ആ ആ
അത് ഇവരെ അറിയാമല്ലോ, ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ്. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് ട്രെയിൻ ചെയ്യിപ്പിച്ച്. നമ്മുടെ അടുത്ത് കുഴപ്പമൊന്നുമില്ല, നമ്മൾ പറഞ്ഞാൽ അതുപോലെ സംഭവം കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മൾ
അതായത് ഇപ്പം നിലവിൽ അവൻ നമ്മുടെ വീട്ടിലുള്ള എല്ലാ ആൾക്കാരോടും പെറ്റാണ്, ആരോടും ഒരു കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല.
എല്ലായിട്ടും പറ്റാണ്. അതെ അതെ അതെ.
പക്ഷെ സ്ട്രേഞ്ചേഴ്സിന് ഇന്നവർ അടുപ്പിച്ചിട്ടില്ല.
ഇത് പുറത്തുള്ളവരായിട്ട് ഇണങ്ങിയത് എൻ്റെ അനിയനായിട്ട് കുഴപ്പമില്ല, ഇദ്ദേഹത്തിൻ്റെ ചേച്ചിയായിട്ട് കുഴപ്പമില്ല, ഏഹ് അനിയനായിട്ട് കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ ആ
ഇത് വേറെ ആരെയും കൊണ്ടും തൊടിയിക്കത്തില്ല.
ആ
അത് വേറെ ആര് തൊട്ടാലും തൊട അനിയത്തിയൊക്കെ ഉണ്ട്, പക്ഷെ തൊട്ടാൽ പോലും അത് ചില സമയത്ത് ഇദ്ദേഹത്തിനൊന്ന് കൂറ് മാറും.
ആ ആ ആ
വേറെ ഇതല്ലാതെ വേറെ ഒരു മനുഷ്യനെ കൊണ്ട് ഇതുവരെ തൊടിയിപ്പിച്ചില്ല.
പിന്നെ ബെൽജിയൊക്കെ ആണ് കേട്ടോ. ബെൽജിയത്തിന്റെ കടി വേറെ ഒരു
ഹോസ്പിറ്റലിൽ അതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഡോക്ടേഴ്സുമായിട്ട് അടുക്കത്തില്ല, മീറ്റിങ്ങിന് കൊണ്ടുപോയാൽ അവിടെ അടുക്കത്തില്ല, മെയിൽ ഡോഗുമായിട്ട് അടുക്കത്തില്ല.
ആ ആ ആ ആ വേറെ സംഭവമുണ്ട്.
അങ്ങനെയൊക്കെയുള്ള കുറെ ഇതുണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ ട്വന്റി ചലഞ്ചിൽ നമുക്ക് ആദ്യമായിട്ടൊരു ബെൽജിയം മല്ലോസിനെ കാണാം. എനിക്ക് തോന്നുന്നു രണ്ട് വീഡിയോ കൊണ്ട് നമ്മുടെ ബെൽജിയത്തിന്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, പഴയതാണ്, ഒരു ഒന്നൊന്നര കൊല്ലം മുന്നേ ആയിരുന്നു. മെയിലാണോ ഫീമെയിലാണോ?
ഫീമെയിൽ ആണ്.
ഫീമെയിൽ.
നോവ നോവ നോവ
ഏഹ് നോവ. അപ്പൊ നോവേനെ നമുക്കൊന്ന് പരിചയപ്പെടണം. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ, ഈ ക്യാമറ പിടിച്ചേക്കുന്നത് ആൾ. എന്നാ നമ്മൾ ആരെങ്കിലുമൊക്കെ ആയിരിക്കും നമ്മുടെ കൂടെ എപ്പോഴെങ്കിലുമൊക്കെ വരുന്നത്, ഇന്ന ആൾക്കാരൊന്നുമില്ല, ആരെങ്കിലുമൊക്കെ നമ്മളെ കൂട്ടിയിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പൊ ആള് നല്ലൊരു ഡോഗ് ലവറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആള് ഡോഗിനെയൊക്കെ ഹാൻഡിൽ ചെയ്യുന്നൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ പ്രാവശ്യം ശ്രീ പോയിട്ടൊന്ന് ഡോഗിനെ ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുത്തേ. ഏഹ് ഡോഗ് ലവറാന്നല്ലോ പറഞ്ഞേ. ഉം അതെ അതേ നല്ല ആണ്. അപ്പൊ ശ്രീ പോയിട്ട് ഡോഗിനെ ഒന്ന് കാണിക്കുന്ന നമ്മൾ ആദ്യം സീൻ കാണിച്ചു തരാം. ശ്രീ ഇനി എന്നോട് മാത്രമല്ല സ്ട്രേഞ്ചേഴ്സിനോട് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കാണിക്കാമല്ലോ. അപ്പോൾ എന്നാ ശ്രീ പോകുന്നുണ്ട് കേട്ടോ. ഞാനല്ല ക്യാമറ എടുക്കുന്നത്, നമ്മുടെ ഡോഗിന്റെ ഓണർ തന്നെയാണ് ഈ ഡോഗിന്റെ, അതായത് വീഡിയോ എടുക്കാൻ വേണ്ടി കൂടെ പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ഒന്നും കൂടെ ഡൗട്ട് ഉണ്ട് ആൾക്കാർക്ക്, ഡോഗിന്റെ ഓണർ കൂടെ പോകുമ്പോൾ അഗ്രഷൻ വെച്ചിട്ട് കൂടുതൽ ലെവൽ കാണിക്കുന്ന പറയും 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 എന്തായാലും നമ്മുടെ പ്രേക്ഷകർ. അപ്പം ഞാൻ എടുക്കാൻ പോകുമ്പോഴും ചേട്ടനെ കൊണ്ട് തന്നെ ഞാൻ പോകുന്നുണ്ടോ കൂടെ. അപ്പം എന്തായാലും ശ്രീയും ചെല്ലു. ആ ഒന്ന് പോയിട്ട് അവനെ കൂക്കുറെന്ന് വിളിച്ചേ.
ഓക്കെ. ഏ ഏ ഏ ഏ എന്താ ഒച്ചുണ്ടാക്കില്ല? ഏ ഏ ഏ ഏ നോവാ ഏ കൊരക്കല്ലേ കൊരക്കല്ലേ കൊരക്കല്ലേ, ഉപദ്രവിക്കാൻ വന്നല്ല. ഇല്ല. നോവാ ഉപദ്രവിക്കില്ല. ഒച്ചുണ്ടാക്കല്ലേ, ടയേർഡായി ടയേർഡായി.
എങ്ങനെ ശ്രീ ഇറക്കാൻ പറ്റാ? ഇറക്കാൻ പറ്റുമോ? ഇറങ്ങിയോ? ഏ ഒന്ന് അടുത്തേക്ക് വാങ്ങിക്കേ. ഏ അല്ല ശ്രീക്ക് ഇറക്കാൻ പറ്റിയ ഇറക്കാം.
ബൈ ബൈ.
ഏ
ഏ ഏ ഏ
ആ ആ ആ ആ ചേട്ടൻ ഇങ്ങോട്ട് ഇവിടെ ഇവിടേക്ക് വന്നേ, ഇവിടെ നിന്ന് എടുത്തേ, ഇവിടെ വാ ശ്രീ വന്നേ. എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട്?
എല്ലാ ആള് വിചാരിച്ചിട്ടില്ല.
എന്നോടേ ശ്രീ എൻ്റെ ഒരു ഫോളോവറാണ്. എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് നമ്മളെ ഇൻസ്റ്റ വഴി ഫോളോ ചെയ്ത് എങ്ങനെ ഞങ്ങൾ പരിചയപ്പെടുന്നത്. അങ്ങനെയാണ് ശ്രീക്കുള്ള ഒരു കൂട്ടെന്ന് പറഞ്ഞ സംഘടന ഒരു ഒരു ഗ്രൂപ്പുണ്ട്, അതിലൊക്കെ നമ്മൾ പങ്കെടുക്കുന്നത്. അപ്പൊ എന്നോട് അന്ന് പറഞ്ഞതോ നമ്മൾ ഞാൻ ചെയ്യുന്ന എന്താ പറഞ്ഞേ,
ഞാനൊന്നും പറഞ്ഞ്
ഞങ്ങൾ പറഞ്ഞ നിങ്ങൾ ആദ്യം പോയി ഇണക്കിയിട്ടാണ് ഡോഗിന്റെ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയല്ലേ പറഞ്ഞേ? ഏഹ് ഇല്ല കേട്ടോ, അങ്ങനെ പറഞ്ഞിട്ട് സ്ത്രീക്ക് ഏകദേശം ഐഡിയ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്ത് കാണിക്കണം, അപ്പോൾ ഒന്ന് ഒന്ന് നമ്മുടെ കൂടെ ഒന്ന് കൂട്ടി ഒന്ന് കാണിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അയ്യോ, ഇവിടെ പേര് വിളിച്ചാ എന്താ പറഞ്ഞേ? ലോവ. പേര് വിളിച്ച ഇഷ്ടമല്ല.
പേര് വിളിക്കുന്ന ഇഷ്ടമല്ല.
നോവാ.
ലോവ അല്ല നോവയോ?
നോവ.
ലോവ, ആ ലോവ ലോവ ഇങ്ങ് വന്നേ. ആ ആ ആ എന്താണ്? ഏ എന്താണ്? നമുക്കേ ഇവിടെ വന്നേ, കറങ്ങല്ലേ? എന്താണ് പറഞ്ഞേ? ഏ ഏ നിന്നെ കല്യാണം കല്യാണം കഴിപ്പിക്കാൻ പോലും സമ്മതിക്കുന്നില്ല പറഞ്ഞേ, ശരിയാണോ? ഏ ക്രോസ് ചെയ്യിക്കാൻ പോയി കഴിഞ്ഞാലൊക്കെ ഭയങ്കര കച്ചറാണ് അല്ലേ?
ഒന്നര മണിക്കൂർ എടുത്തു മീറ്റിങ്ങിന്.
മെറ്റ് ചെയ്തിട്ടുണ്ടോ?
കഴിഞ്ഞ തവണ സ്റ്റുഡിയോ പോയായിരുന്നു. കഴിഞ്ഞ തവണ നമ്മൾ
ആണോ? ചെയ്യിക്കാൻ ആ ചെയ്യിച്ചായിരുന്നല്ലേ? ഏ ആ എന്താണ്? ഏ എന്താണ്? ഏ എന്താണ്? ഏ ഇങ്ങ് വന്നേ. എന്താണ്? ഏ ഏ എന്താണ്? നമ്മുടെ ഈ ബെൽജിയം എന്നൊക്കെ പറയുമ്പോ വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ബെൽജിയത്തിന്റെ ഒക്കെ കടി എന്ന് പറഞ്ഞാൽ ചെറിയ, ഇപ്പം നമ്മളെ ഹെവി ബ്രീഡുകളൊക്കെ മാസ്റ്റർ ബ്രീഡുകളൊക്കെ നമ്മളിപ്പോ ഒന്ന് ചെയ്തല്ലോ, അതുപോലെയല്ല ഇവര്. ഇവര് ചെറ ചെറ എന്ന് പറഞ്ഞാൽ കടിയൊക്കെ എടുത്ത് തരും. ചെറിയൊരു കടിയില്ലെങ്കിൽ ഒതുക്കൂല, ഇങ്ങനെ തന്നെ പിന്നെ കടിച്ചളയും. പിന്നെ ഇത് ഇപ്പം ചേട്ടന്റെ കൺട്രോളിൽ നിൽക്കുന്നതാണോ? ഇപ്പൊ ഒരാളെ ബൈറ്റ് ചെയ്തെന്ന് വിചാരിക്കാം. ഇപ്പൊ ഞാൻ ഇറക്കിയാനി നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ടില്ല അല്ലേ?
അല്ല, അത് നമ്മളിതുവരെ നോക്കാൻ കിട്ടിയിട്ടില്ല.
ആ അപ്പൊ ഞാൻ പറഞ്ഞല്ല, ഞാൻ ഇറക്കിയിട്ട് കടി കിട്ടിയ കൺട്രോൾ നിർത്താൻ പറ്റുന്ന ചോദിച്ചേട്ടാ. അങ്ങനെ എന്നാ നോക്കിയിട്ടില്ലെന്ന് പറഞ്ഞേ. ഏ അല്ലേ? ഏ കൂടുക പൊളിച്ചു തരാ. ഏ കൂടുക പൊളിച്ചു തരാ. ഇവക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്? കറക്റ്റ് മൂന്ന് വയസ്സ്. ഇങ്ങോട്ട് നോക്കിയേ വേണേ, ഇവിടെ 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 വാ. ആ കൈ തന്നെ, ഈ കൈ നോ, ആ കൈ തന്നെ, കൈ ഷെയ്ക്കാൻ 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 ഷെയ്ക്കാൻ. ഏ നിന്നെ നിന്നെ എനിക്കേ ഇങ്ങോന്നെ ഇങ്ങോന്നെ ഒരു കാര്യം പറയട്ടെ, നമുക്കൊന്ന് പുറത്തിറങ്ങി നടന്നാലോ? ഏ എന്തായാലും തൊടലൊക്കെ ഇപ്പൊ നമ്മൾ ഈ സമയം ഏകദേശം ഒരു, എനിക്ക് തോന്നുന്നത് ഇപ്പൊ നമ്മൾ വന്നിട്ട് ഇപ്പൊ വീഡിയോന്റെ ഡയറക്ഷൻ എത്രയാ? ആ ഒരു പത്ത് മിനിറ്റ് കൂടുതലായിട്ടുണ്ടാവില്ല. അപ്പൊ പത്ത് മിനിറ്റ് കൊണ്ട് തൊടാനൊന്നും പറ്റില്ല. പിന്നെ ഇങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിക്കുക എല്ലാവരെയും എല്ലാവരും തൊട്ടടുത്തുണ്ട് കേട്ടോ. ഇവരെല്ലാവരും ഉണ്ട്. ഇവരുടെയൊക്കെ ഭയങ്കര പെറ്റാണ്. പക്ഷെ ഇപ്പൊ ശരിക്കും നോക്കുകയാണെങ്കിൽ നമ്മൾ മൂന്നും കുട്ടി നാല്, പിന്നെ അനിയനോ ആരായിട്ടോ ഏകദേശം ഒരു അഞ്ചു പേരുമായിട്ടാ.
എന്റെ അനിയനായിട്ട്
ആ ഒരു അഞ്ചു പേരുമായിട്ട് ആള് ആറ് പേരായിട്ട് കുഴപ്പമൊന്നുമില്ല.
പേര് അദ്ദേഹത്തിന്റെ ചേച്ചി ആറ് പേരുമായിട്ട്
ആ ഇപ്പൊ ഏഴാമത്തെ ഒരാള്, പെണ്ണേ നിന്നെ പേര് വിളിക്കാൻ പറഞ്ഞതാണ്, ഇങ്ങ് വന്നേ. ഏഴാമത്തെ ഒരാള് നീ എന്നോടൊന്ന് നീ എന്നോടൊന്ന് ഇണങ്ങണം. എങ്ങനെ? ഏ ഇണങ്ങണം. എങ്ങനെ? ഏ എങ്ങനെ? ആ ആ തുറക്കാൻ പോലും സമ്മതിക്കുന്നില്ല നീ. ഏ ഇവിടെ അടുത്ത് നിന്നോ.
അതിലെ കാണുന്നുണ്ടോ? വിഷ്വലുണ്ടല്ലോ, വിഷ്വൽ കിട്ടിയാ അതുകൊണ്ട് പ്രേക്ഷകർക്ക്. ഏഹ് ശ്രീ പറയുന്നത് ഞാൻ ഓടുക പറഞ്ഞു. വേറൊരു കാര്യമുണ്ട്, അതുപോലെ ഞാൻ ഇനി ഇവളെ ഇറക്കിയാലും നട നടത്തിയാലും ഇനി എനിക്കെന്തെങ്കിലും സംഭവിച്ചാലും ഈ ക്യാമറ ഇട്ടിട്ട് ഓടരുത്. ഏഹ് അതിപ്പോഴേ ഞാൻ പറയലുണ്ട് കേട്ടോ, മൈക്ക് ഓക്കെയാണോ നോക്കിയാണ്, ക്യാമറ ഇട്ട് ഓടരുത്. നമുക്ക് ഇതിലിങ്ങനെ അവളെ കൊണ്ട് നടക്കണം, ബാക്കിയാണ്, അത്ര പരിപാടിയുള്ളൂ. ഉം അപ്പോ ചേട്ടനോട് നമുക്ക് ഇനിയിപ്പോ പറഞ്ഞ ഒരുപാട് സമയം നീന്തിക്കുന്നില്ല, നമുക്ക് ലീഷ് കൊണ്ടുവരാൻ പറയണം. ഉം അമ്മച്ചി ലീഷിങ് തരാൻ പറഞ്ഞേ, അത് എടുക്കാൻ പോയിട്ടുണ്ടല്ലേ? ആ പെണ്ണേ എന്താണ്? ഏ നോ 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 നോ. എടി വേണമെങ്കിൽ വന്നേ, ഇവിടെ വന്നേ, നമുക്കത് പുറത്തിറങ്ങി നടക്കണ്ടേ?
ചെറുത് ചെറുത് വേണ്ടല്ലോ, ചെറിയത് വേണ്ടല്ലോ.
ഏ ഇത് മതി. ഏ നമുക്ക് പുറത്തിറങ്ങി നടക്കണ്ടേ? ഏ അതിന് സമ്മതിക്കാ. ഇവിടെ വന്നേ, ഇവിടെ വാ, വാ വന്നേ, ഇവിടെ വന്നേ. ഏ അതെന്താ, അതെന്താണ്? ഏ ഏ എന്താണ് എന്താണ്? അപ്പൊ എന്നാ ഒരു ചെറിയൊരു ഇതില് ഒന്ന് അങ്ങോട്ട് നിന്നാ മതി എല്ലാരും ഒന്ന്. ഞാൻ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നോളാം, നിങ്ങൾ ഫ്രണ്ടിൽ നിന്നോ. അപ്പൊ ഇവരെ ഞാനേ എന്നാ ഒന്നുമില്ല, അമ്മച്ചി അച്ഛനും അമ്മയും അച്ഛ ചേച്ചിയും ചേട്ടനൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇവരെ ഒന്ന് ജസ്റ്റ് ഫ്രണ്ടിലേക്ക്, ഇതാ ഇതാണ് വഴി കേട്ടാ, ഈ വഴി അവരുടെ നിന്നോളും. നമ്മൾ അവളെ അഴിച്ചൊന്ന് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റും നമ്മൾ നോക്കുന്നത് ആ വഴിക്ക് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ അവരെ ഒന്ന് അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഇവരോട് രണ്ട് മിനിറ്റ് എനിക്ക് രഹസ്യ സ്വഭാവമായിട്ടല്ലേ ഇങ്ങ് വന്നേ, സമ്മതിക്കില്ല. എന്താണ് ഇവിടെ ഇവിടെ ഓക്കെ, നോ നോ, നമുക്ക് മൊത്തം പറയട്ടെ, മൊത്തം പറയട്ടെ, മൊത്തം പറയട്ടെ. നമുക്ക് നമുക്ക് ഇവിടെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങിയാ നടക്കണം. ഏ തവണ ഇങ്ങ് വന്നേ, ഒരു മിനിറ്റ്, ബാ ബാ ബാ. ലീഷൊന്നും അടുത്തേക്ക് ചെല്ലാൻ പോലും സമ്മതിക്കുന്നില്ല, അത്ര ടെമ്പറാണ്. ഏ ഇവിടെ ഇഷ്ടപ്പെട്ടോ? ഏ ഇവിടെ കടിക്കരുത്, എന്നെ കടിച്ചിട്ട് നീ ഇവിടെ കടിക്ക, ക്യാമറമാനെ കടി കടിക്കരുതെന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടാണ് കൊണ്ടുവന്നേ, മനസ്സിലായല്ലോ കേട്ടാ? ഏ ബാ ബാ ബാ, ഇതിട്ടെ ഇതിട്ടെ മാറ്. ഇതിന് ഉള്ളികൾ തുറക്കാൻ സമ്മതിക്കുന്നില്ല അവള്. അവളെ ആൾക്ക് ജഗജില്ല കില്ലാടിയാണ്, ജഗജില്ല കില്ലാടി. വാ ബാ, ഇവിടെ നടി ബാ. പേര് വിളിച്ച അവള് ഭയങ്കര ഫയറിങ്ങാണ് കേട്ടോ. ഇപ്പൊ ക്യാമറമാനാണ് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട്, ശ്രീനാണ് പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ചാമ്പുന്നെ. വാ വാ വാ, ഇങ്ങോട്ട് വന്നേ, വാ വാ, ഇവിടെ വന്നേ, വാ വാ കൊച്ചു വാ. ഇതിലോ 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 വാ, ഇറക്കാം വാ, ഇവിടെ വന്നേടി, വാ ഇങ്ങോട്ട് വന്നേ. അവൾ കറങ്ങാ, നമ്മുടെ അടുത്തേക്ക് അവള് ലക്ഷ്യം തരുന്നേ ഇല്ല. വാ വാ ഇവിടെ വാ.
നമ്മുടെ മറ്റേ ലീഷ് ഒരു മിനിറ്റ്, ഈ മറ്റേ ടൈപ്പ് ലീഷ് ഉണ്ടോ? മറ്റേ ടൈപ്പ് ലീഷ് ഉണ്ടോ?
ചെറുത്
നമ്മുടെ ഈ അല്ലാത്ത ഈ ലീഷ് മറ്റേ എന്നാ റോപ്പ് റോപ്പ് ഉണ്ടോ? സാധാ റോപ്പില്ലേ?
ഇതിന്റെ തന്നെ റോപ്പാ.
ആ, ഇങ്ങനത്തെ അല്ലാതെ മറ്റേ ഒരു ലീഷില്ലേ ശരിക്കും?
ഇല്ല, ആ വേറെ ടൈപ്പ് ഉണ്ട്, അത് ചെറുതാണ്.
ഇത് ഇത് തന്നെയല്ലേ ഉപയോഗിക്കുന്നത്? ഒന്ന് കാണിക്കാൻ നോക്കട്ടെ, ഒന്ന് കാണിച്ചു നോക്കട്ടെ. അല്ല, ഞാൻ ഇതിന്റെ വലുതായി ചോദിച്ചേ.
ആ ഇല്ലില്ല, നമുക്ക് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഉപയോഗമില്ലാത്തതുകൊണ്ട്.
ആ ആ ഇത് ഇത് മതി. ഇത് ഇതല്ലേ അവൾ ഇറക്കുന്ന സാധനം?
അതെ അതെ.
ഞാൻ വേറെ മറ്റേ ലീഷ് ചോദിച്ചതാണ്. മറ്റേ ലീഷ് അവിടെ ഇല്ല, ചെറിയ ഇതിന്റെ ചെറിയ ലീഷേ ഉള്ളൂ. അപ്പൊ പിന്നെ അത് ഇട്ടുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ ഇവിടെ നമ്മൾ അങ്ങോട്ട് ഒരു ആക്സസ് തരാൻ നിൽക്കുന്നതിൻ്റെ ഒരു സംഭവം ഉണ്ട്. നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവള് തിരിച്ചു ഇങ്ങ് വന്നേ, ബാ ബാ ബാ, ഇതിരട്ടെ ബാ. ഞാൻ ആദ്യം ചുമ്മാ ഒരു ടെസ്റ്റിങ്ങിനെ ഇതൊന്ന് അവളെ കഴുത്തിട്ട് നോക്കട്ടെ. അവളെ ഇങ്ങനെയല്ല, കഴുത്തേൽ ഇങ്ങനെ ഇട്ട് നോക്കട്ടെ, അവൾ എന്ത് കാണിക്കും നോക്കാനാ. വന്നറി ബാ ഇവിടെ. ഉം അവള് മൈൻഡ് ചെയ്തില്ല. വാടി ബാ ബാ വന്നേ ബാ. ഇതിരട്ടെ ആറ്. അവള് അവള് നമുക്കേ ലീശിടാൻ ഇങ്ങോട്ട് തരുന്നില്ല, അവളങ്ങ് വിട്ടടിച്ച് പോവാ. വാ ഇതിരട്ടെ,
വെള്ളം പോലെ കൊടുക്കണോ?
എന്നാ ഇച്ചിരി വെള്ളം കൊടുത്തേ അവക്ക്. ഞങ്ങൾ ഡ്രിങ്ക്സ് ബ്രേക്ക് എടുത്തിട്ടോ, ഡ്രിങ്ക്സ് ബ്രേക്ക് ഇതിനിടയ്ക്ക് ഞങ്ങൾ ഡ്രിങ്ക്സ് ബ്രേക്ക് എടുത്ത്.
ഓ അതോ
അവക്ക് വെള്ളം കിതയ്ക്കുന്നുണ്ടായിരുന്നു, അപ്പം പിന്നെ ഇച്ചിരി വെള്ളം കൊടുക്കാന്ന് വിചാരിച്ച്. ചേട്ടാ, അപ്പം എന്താ സംഭവം എന്നറിയോ? അവളെ നമുക്ക് ഇത് പിടിച്ചേ പ്ലയാ പ്ലയാ അവളെ നമുക്ക് ഇതിന് നിന്ന് തരുന്നില്ല, അവളങ്ങ് ഉള്ളിലേക്ക് പോവാ. അതെന്താ? ഏ പുറത്തിറക്കണ്ടേ? അവക്കൊരു മടി. എനിക്കൊന്നെ നിങ്ങൾ പുറത്തിറക്കുന്നുണ്ടായിരിക്കും, വേറെ ആർക്കാരും സ്ട്രേഞ്ചേഴ്സ് ഒന്നും പുറത്തിറക്കലില്ലല്ലോ. അതിനാണ് അവളെ അവളിങ്ങ് വരും, നമ്മളിതിങ്ങോട്ട് കാണിക്കുമ്പോൾ അവൾ നേരെ ഉള്ളിലേക്ക് അങ്ങ് പോകും, അവളുടെ മൂലയ്ക്ക് പോയി കിടക്കും. അപ്പം അങ്ങനെ ഒരു സീൻ ഉണ്ട്. അപ്പം അതിനെന്താ സൊല്യൂഷൻ? എന്താ?
തരണം.
ഏഹ് ഇറക്കി തരണ്ട ചേട്ടൻ, ഇത് ഇട്ടാൽ മതി.
ആ
ഏഹ് ഇതിട്ടിട്ട് ഇവിടെ ഇവിടെ ലോക്ക് ചെയ്ത് വെച്ചാൽ മതി.
വാ.
അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നറിയോ? പിന്നെ നിങ്ങൾ വിഷ്വൽ കണ്ടായിരിക്കും, ഞാൻ ഇടാൻ വരുമ്പോൾ അവൾ മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, എന്നാ ഇതിൽ സിമ്പിൾ കാര്യമുള്ളൂ. ചേട്ടൻ അതിൽ ലീഷ് ഇട്ടു. ഇനിയിപ്പോൾ ലീഷ് ഇട്ട സ്ഥിതിക്ക് എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഈ ബെൽജിയം ഒന്നും അങ്ങനെ പെട്ടെന്ന് ഒരാൾക്കാരോട് ഇണങ്ങുന്നൊന്നുമല്ല. അപ്പോൾ ലീഷ് ഇട്ട സ്ഥിതിക്ക് ഇനിയിപ്പോൾ നമ്മൾ വേറെ ആര് വേറെ ആരും ഹാൻഡിൽ ചെയ്ത് നടന്നിട്ടൊന്നുമില്ലല്ലോ, ആ നടക്കുന്നൊന്നുമില്ല, വാക്ക് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ചേട്ടൻ നേരെ ഇപ്പോൾ ഇട്ട് തന്ന സ്ഥിതിക്ക് ചേട്ടൻ നേരെ ഫ്രണ്ടിൽ പോയിരുന്നു, ഞാൻ അങ്ങോട്ട് ഡോഗിനെയും കൊണ്ടങ്ങ് വരാം, അതാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ അവൾ എങ്ങനെയാണ് ഇറങ്ങിയിട്ട് പെരുമാറുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ലീഷ് ഇട്ടു എന്നുള്ള കാര്യം കൊണ്ടൊന്നും നടക്കുന്ന കാര്യമില്ല. എന്നാ ഡോഗിനെ ഇപ്പം ഹോൾഡ് ചെയ്യുന്ന ഞാനാണല്ലോ. അപ്പം നമ്മളോടൊരു അറ്റാച്ച്മെൻറ്റ് ഇല്ലാതെ ഒന്നും ഒരിക്കലും ആൾ ഉള്ളത് തന്നെ അവൾ ഇച്ചിരി ട്രെയിൻ ഡോഗാണ്, അങ്ങനെ നമ്മളോടൊരു അറ്റാച്ച്മെൻറ്റ് കാണിക്കാതെ ഒന്നും ആൾ തരുന്നില്ല. പിന്നെ ഞാനിന്ന് ഇച്ചിരി എല്ലാം പെട്ടെന്നാണ്, വലിയ കാര്യങ്ങളൊന്നും വലിയ സംസാരിക്കാനോ അധികം നേരമൊന്നും സമയം കിട്ടുന്നില്ല, എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ്. എന്തായാലും വന്നു, ചലഞ്ച് കിട്ടി, ഇറക്കാതെ വേറെ നിവൃത്തിയില്ല. അപ്പോൾ ശ്രീ ഒരു കാര്യം ചെയ്തോളാം, ഞാനിവിടെ വാ വാ മോളിങ് വന്നേ വാ. ഇല്ലില്ല എൻ്റെ അടുത്ത് വരില്ല, പൊക്കോ നേരെ പൊക്കോ, നടന്നോ നടന്നോ, ആ വിഷ്വൽ കളയരുത്, തിരിച്ച് തിരിച്ചു പിടിച്ചാൽ നടന്നോ. പ്ലേ അല്ലേ? ആ എന്നാ വിട്ടോ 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 വിട്ടോ, പൊക്കോ പൊക്കോ, നീ അങ്ങ് പൊക്കോ, അങ്ങ് പോയിട്ട് ഞാൻ കൊണ്ടുവരുള്ളൂ അങ്ങോട്ട്, അങ്ങ് അങ്ങ് പൊക്കോ പൊക്കോ, പൊക്കോ പൊക്കോ പൊക്കോ, അങ്ങ് പൊക്കോ, ഇനിയും പോട്ടെ ഇനിയും പോട്ടെ, കട്ട് ചെയ്യരുത്, ഇനി ഒരു വിഷയം പോലും കട്ട് ചെയ്യരുത്. അങ്ങനെയല്ല, അവൾ എന്നാ ശ്രീയാണ് വീഡിയോ എടുക്കുന്നത്, അപ്പോൾ ഇടയ്ക്ക് കട്ട് ചെയ്യണമെന്ന് ചോദിക്കുന്നത്, കട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, നിങ്ങളുടെ അടുത്തേക്ക് വരില്ല, എന്തായാലും ഇത് പൊട്ടിക്കൂല, കയറാണ്, അവൾ അങ്ങനെ വലിച്ച് തീരുമാനമാക്കുന്നില്ല. ഉം. അവൾ നമ്മുടെ കൂടെ ഇങ്ങ് വന്നെന്നാണ് ഉള്ളൂ. പിന്നെ ഇപ്പൊ ചേട്ടനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ ഇവരെ ഇവിടെ കൊണ്ടോക്കുണ്ട്, നടത്തി നടത്തിക്കൊണ്ടോ നടത്തിക്കൊണ്ടോ കൊണ്ട് ഏ നടത്തിക്കൊണ്ടോ കൊണ്ടോ പുറത്തേക്ക് വാ. ആ ഇടയ്ക്ക് വാ വാ ശ്രീ മുമ്പോട്ട് വാ. അപ്പോൾ അവള് കണ്ടില്ല നേരത്തെ എന്നെ ഒന്ന് ബൈറ്റ് ചെയ്യാൻ നോക്കിയിട്ട് എൻ്റെ കൈ കയറി പിടിച്ച് മുറിഞ്ഞിട്ടില്ല, ഞാൻ കാണിച്ചു തരാം. അത് പുള്ളീനെയൊക്കെ അവിടെ കണ്ടോണ്ടാണ് അങ്ങനെ കയറി പിടിച്ചത്. അപ്പോൾ ഇടയ്ക്കൊരു പിടുത്തം പിടിച്ച്. ഇനിയിപ്പം നമ്മൾ എന്നാ എന്നാ അധികം നേരം നമ്മൾ ആ അവിടെ കോഴിയൊക്കെ ഉണ്ട്. പിന്നെ ഇവളെ ഇവിടെ നടത്തുന്ന വഴിയൊക്കെ എന്നാണ് പറഞ്ഞത്, എന്താ സ്ഥിതി എന്ന് എനിക്ക് അറിയത്തില്ല. ഇനി ചേട്ടനെ നമുക്ക് വിളിച്ചിട്ട് എന്നാ ശ്രീ അവിടെ നിന്ന് എന്നാ ശ്രീ ചേട്ടൻ ഇങ്ങോട്ട് വരുമോ? വാ ശ്രീ അവിടെ നിന്നായി, അവിടെ നിന്നോണ്ട് എടുത്തായി ത്രീ എക്സും വൺ എക്സും മാറ്റി എടുത്താൽ മതി. നിങ്ങൾ വിളിച്ചാൽ അങ്ങോട്ട് വരും, അഴിച്ചുവിട്ടാ അങ്ങ് വരും. ഏ ആണോ? അപ്പൊ ഇവക്ക് വിഷയമുണ്ടോ? ഏ എന്നാ ശ്രീ ആ ശ്രീ അവിടെ തന്നെ നിന്നോ, ഞാൻ അതിലേം കൊണ്ടുവരാം. ചേട്ടൻ അങ്ങ് മുമ്പോട്ട് നടന്നോ, ഇവിടെ നിന്നോ, വിളിച്ചേക്കില്ലേ? ഏ അത്യാവശ്യം. എന്നാ ചേട്ടൻ അവിടെ നിന്നിട്ട് അങ്ങ് വിളിച്ചാ ഞാൻ അങ്ങ് അഴിച്ചു വിടാം. ഏ വിടട്ടെ?
പേടിച്ചതല്ല, അവളെനിക്ക് ഒരെണ്ണം തന്നായിരുന്നു.
ആ ഞാൻ ശ്രദ്ധിച്ചു.
അത് കണ്ടായിരുന്നാ? പൊങ്ങിച്ചാടി കൈക്കെട്ട്. അത് കാണിച്ചു തരാം. ഇതാ ഇവിടെയാണ് കിട്ടിയത്, പക്ഷെ മുറിഞ്ഞിട്ടില്ല കേട്ടാ ഈ കൈക്ക്. ഇതില് ഈ തുപ്പലം കാണുന്നുണ്ട്. ഇത് പിന്നെ എവിടെയാ, പിന്നെ ഇതാ പല്ല് കൊണ്ടിട്ടില്ല. അത് ഞാൻ ഒന്ന് സ്ലോ മോഷനിലിട്ട് കാണിച്ചു തരാം. ഉം ഇപ്പൊ അവള് ദേഷ്യം കാണിക്കുന്നുണ്ടാ, ഇപ്പൊ അവളിളകും.
ഇപ്പൊ ഇപ്പൊ വേണം.
ഇപ്പൊ വെച്ചാൽ ഓണറുടെ കയ്യിലാണ്. പിന്നെ എന്നാ ബെൽജിയം ആണ്. ബെൽജിയം എന്ന് പറഞ്ഞാൽ നല്ല ഏറ്റവും നല്ല ഒരു ബുദ്ധിയുള്ള ഒരു ഡോഗിൽ പെട്ട സാധനം കേട്ടോ ബെൽജിയം. നമ്മുടെ ഉസ്മാ ബിൻ ലാദനൊക്കെ പിടിച്ച് ഫേമസ് ആയ ആൾക്കാരാണ് belgian malinois. ചെറിയ ചെറുപ്പ ചെറിയ ആൾക്കാരൊന്നുമല്ല. അപ്പൊ അവള് നമുക്കൊരു ഒരു ബോണ്ട് തന്നെന്ന് പറഞ്ഞാൽ അങ്ങനെ കാര്യമായിട്ടൊന്നും അവള് നമുക്ക് തന്നിട്ടൊന്നുമില്ല. ചെറിയൊരു രീതിയിലുള്ളൊരു ഒരു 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 ബോണ്ട്, ആ എന്നാ നീ അങ്ങ് കൊണ്ടുക്കോ, ഏഹ് അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, ആ രീതിയിൽ അങ്ങ് കൊണ്ടുക്കോ, അല്ലെങ്കിൽ ഞാൻ നിന്റെ കൂടെ വരുന്നു എന്നുള്ള രീതിയിൽ മാത്രമേ വന്നിട്ടുള്ളൂ. അവൾ അവളുടെ ഏരിയയിൽ അവള് ഇപ്പൊ ഇവിടെ നിന്നാണ് ഇവിടെ നേരെ ചാടി ഒന്ന് കൈക്കെട്ടൊന്ന് ഇതാക്കി. പക്ഷെ മുറിച്ചില്ല കേട്ടോ. അതുണ്ടോ ഒരു പല്ല് ഇതുണ്ടോ, തട്ടിയ പാടാണ് ഈ കാണുന്നത്. ഇതുണ്ടോ ഇത് ഈ കാണുന്നത് ചുമ്മാ പല്ല് കണ്ട് കണ്ടതാ. അപ്പൊ നമുക്കൊരു പെയിനുണ്ട് കൈക്ക്, കാരണം എല്ലിന്റെ വന്ന് പല്ല് തട്ടിയ തന്നെ, അത്രേ ഉള്ളൂ. ഏഹ് ഇല്ല മുറിഞ്ഞിട്ടൊന്നുമില്ല, അവള് ചുമ്മാ ഒന്ന് ചാടി. അത് നമ്മളെ ആക്ഷൻ കാണിച്ചില്ലത് എൻ്റെ അടുത്തുനിന്ന്. ഞാൻ എന്തോന്ന് കാണിച്ചു. അപ്പൊ അത് അവളെ എങ്ങനെ എങ്ങനെയാണ് അവർ തിങ്ക് ചെയ്യുന്ന തരത്തിൽ ഇവരെ തല്ലാനാണോ അങ്ങനെയാണോന്നും പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ആ കൈയും കൂടെ ഒരു ആക്ഷൻ കാണിച്ചിട്ട് കയ്യിലേക്ക് വന്ന് ഇതാക്കിയാണ് അവളെ. ഇപ്പൊ ഇവരൊക്കെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് നല്ല ബുദ്ധി ഇവരെ. ചേട്ടൻ ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചോ അവളെ. അടുത്തേക്ക് വരുമ്പോൾ ചിലപ്പോൾ എങ്ങനെയാ അവള് പെരുമാറുന്നത് നോക്കട്ടെ. ചേട്ടൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഇവിടെ പേര് വിളിച്ചാലും ഇവിടെ നമ്മളെ പേര് വിളിച്ചാലും വിഷയമാണ് അവള്.
ആ പേര് പൊതുവെ ഇഷ്ടമല്ല. ഓ, വാക്കട്ടെ അടിക്കും.
ആ അപ്പൊ അവളുടെ പേരിന് എന്തോ ഒരു കുഴപ്പമുണ്ട്. പുതിയൊരു പേര് നിങ്ങൾ ചേട്ടന് വേണ്ടി പറഞ്ഞു കേട്ടോ. നമ്മുടെ ഇവളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല, വേറെ ആൾക്കാരെ വിളിക്കാൻ പാടില്ല.
അത് നമ്മള് പേര് വിളിച്ചാൽ കുഴപ്പമില്ല. പുറത്തുനിന്ന് ഒരാള് വന്ന് സ്നേഹിക്കാൻ വേണ്ടി വിളിക്കരുത്, അത്രേ ഉള്ളൂ.
ആ വിളിക്കരുത്, ആ സ്നേഹിക്കാൻ പാടില്ല.
അതെ അതെ.
അപ്പോ എന്നാ ഇങ്ങനെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇപ്പൊ നമുക്ക് ഇടയ്ക്ക് നമ്മുടെ പ്രേക്ഷകർ പറഞ്ഞ പോലെ ചേട്ടന് കളവിന് പോകാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയും, ചേട്ടൻ കക്കാൻ പോക്കുക കേട്ടോ, പട്ടിനെ നൈസായിട്ട് അടിച്ചോണ്ട് പോകാന്ന്. ആ പരിപാടിക്ക് ചിലപ്പോൾ പറ്റുമായിരിക്കും. അല്ല ഇണക്കിലൊന്നും ഇപ്പോഴോട് വലിയ അടുപ്പമൊന്നും ഇവിടെ പറ്റില്ല. ചിലപ്പോൾ ഇവിടെ എനിക്ക് വന്നിട്ട് വേണം അടിച്ചോണ്ട് പോകാൻ പറ്റുമായിരിക്കും, അതിൽ കൂടുതൽ നടപടിയാവില്ല കേട്ടോ. പക്ഷെ അടിച്ചോണ്ട് പോയാൽ ഇവള് ഇവളെ ഏരിയയിൽ നമ്മളെ കൊന്നിട്ടേ ചിലപ്പോൾ വിടുകയുള്ളൂ. ഇപ്പൊ കണ്ടില്ലേ അങ്ങനെ. അപ്പൊ എനിക്ക് തോന്നുന്നത് വേറെ കാര്യമായിട്ട് ഒന്നും പറയാനൊന്നുമില്ല. ഞാൻ നേരെ ഇത്ര ഇത്ര സിമ്പിളായിട്ട് കാര്യം ഇത്രേ ഉള്ളൂ, പറയാനൊന്നും കാര്യമായിട്ടൊന്നും ഇല്ല. സംഭവം എന്ന് വെച്ചാൽ ബെൽജിയമാണ്. ബെൽജിയം നമുക്ക് അങ്ങനെ പെട്ടെന്നൊരു പിടി തരുന്ന ഒരു ഡോഗല്ല. അവർ ഞാൻ പറഞ്ഞല്ലോ, അവരെപ്പോഴും ഒരു എന്താ പറയുക, ഭയങ്കര ബുദ്ധിപരമായിട്ട് ചിന്തിച്ചൊക്കെ അവർ കൈകാര്യം ചെയ്യുള്ളൂ. പിന്നെ ഇതിൽ എനിക്ക് പറ്റിയേക്കുന്ന ഒരു ഫാൾട്ട് ഞാൻ ഓപ്പണായിട്ട് പറയാന്ന് പറഞ്ഞാൽ, എനിക്ക് കൂടിൻ്റെ ഉള്ളിൽ നിന്ന് അവളെ ലീഷിടാൻ സമ്മതിച്ചില്ല അവള്. കാരണം അവൾ ലീഷ് ഇടാൻ വേണ്ടി അടുത്തേക്ക് വരുന്നില്ലായിരുന്നു. പിന്നെ കൂടിൻ്റെ ഉള്ളിലേക്ക് ഇടിച്ച് കയറി ചെന്നിട്ട് ഇടാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, അത് നമ്മൾ ഈ അഞ്ച് മിനിറ്റ് കൊണ്ടൊന്നും ഒരു ഡോഗിൻ്റെ അടുത്തേക്ക് പോയിട്ട് വർത്താനം പറഞ്ഞ് കൂടിൻ്റെ ഉള്ളിലേക്ക് ഇടിച്ച് കയറി ചെന്ന് ഇടാൻ പറ്റില്ല, ചറപറ കടിക്കും. കാരണം ചിലപ്പോൾ അവർ പേടിച്ചിട്ട് കടിക്കാം, അല്ലാതെ അവർ സ്വയം പ്രൊട്ടക്ഷന് വേണ്ടി കടിക്കാം. കാരണം അവർക്ക് പേടിയാണല്ലോ, അവർ ഇതിനുള്ളിലേക്ക് നമ്മൾ ഇടിച്ച് കയറി ചെല്ലുമ്പോൾ അവർ സ്വയം പ്രതിരോധം തന്നെ ചിലപ്പോൾ കടിക്കും, ചിലപ്പോൾ അല്ലാതെയും കടിക്കും. ഇപ്പോൾ ഒരു വരവ് വന്നായിരുന്നു, എങ്ങനെയാ വന്നതെന്ന് നമുക്കറിയത്തില്ല.
അത് അത് നമ്മൾ എനിക്കറിയാം. അത് നമുക്ക് കൈകാര്യം അറിയാൻ പറ്റും.
ആ ആ ആ എപ്പോഴും ചെയ്യുന്നുണ്ടല്ലേ?
ആ ഒരു വരവ് ഞാൻ ടൈറ്റ് ചെയ്ത്
ആ ഇപ്പൊ വന്നില്ലേ, അതുപോലെയൊക്കെ വരും. പക്ഷെ അത്രയ്ക്ക് വലിയ അവള് നമ്മോട് കണക്കൊന്നും കാണിച്ചില്ല. എന്തായാലും നമ്മുടെ ട്വന്റി ഡോഗ് ചലഞ്ചിൽ ഒരു ബലിച്ചിത്രം നമുക്ക് കാണിക്കാൻ പറ്റിയത് ഭയങ്കര. പക്ഷെ അവള് ഭയങ്കര ആക്റ്റീവായിട്ട് നല്ല രസമാണ് അവള്. പ്രത്യേകത നമ്മള് ഈ വീഡിയോയിൽ കാണുന്നല്ലോ, നമ്മൾ അടുത്തുനിന്ന് ഫീൽ ചെയ്യുമ്പോ അല്ലേ? ശ്രീ എങ്ങനെ ഉണ്ടായിരുന്നു? ഭയങ്കര രസമല്ലേ ഉള്ള കാര്യം? കണ്ടോ, അവള് ഭയങ്കര ആക്റ്റീവാണ്.
പേര് വിളിച്ചു പേര് വിളിച്ചു
എന്തായിരുന്നു പേര്? നോവയോ? Nova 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 Nova. എന്നെ അങ്ങ് ഞെട്ടിക്കോളാം നോവ. എന്റെ കാലിലെ താഴെ ഒരു സാധനം കയറിയില്ല നോവ. ഏ നോവ ഒന്ന് നോവ എന്ന് വിളിച്ച് അടുത്തല്ലേ ചേട്ടൻ പിടിച്ചോളൂ.
പിടിച്ചോണേ. നോവാ. ഏ ഏ ഏ എന്തിനാ ഒച്ച ഉണ്ടാക്കുന്നേ?
അങ്ങനെ തന്നെ പിടിച്ചു. ഇത് പിടിച്ച് ഞാൻ അങ്ങ് അങ്ങ് നോവ നോ നോ. പേരങ്ങനെ നീ ഞങ്ങളല്ല വേറെ ആരും വിളിക്കേണ്ടത് അവള് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ മറ്റേ ചെയിനിങ് പൊട്ടണം.
തൊണ്ടയും കൂടെ ഇതാവുന്നുണ്ട് ഇപ്പൊ.
ഉം നോവനെ നമ്മള് വെറുതെ ടെൻഷൻ കൂടുതൽ നമ്മൾ അങ്ങോട്ട് അവളെ നാഗവല്ലി ആക്കുന്നില്ല. അപ്പൊ കണ്ടില്ലേ, ആള് ടെമ്പറുണ്ട്. ഈ വീഡിയോയിൽ ഇത്രേ ഇത്രേ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ.
കേറ്റിയേക്കട്ടെ ആളിച്ചി ടയറായിട്ട്.
ഏഹ് ആ കയറ്റി കയറ്റി കയറ്റിക്കോ, ഡയടാ കയറ്റി കയറ്റിക്കോ. അപ്പം ഈ വീഡിയോയിൽ ഇത്രേ ഉദ്ദേശങ്ങളുണ്ടായിരുന്നുള്ളൂ. നമുക്കൊരു നമ്മുടെ പ്രേക്ഷകൻ നമ്മുടെ പ്രേക്ഷകനാണ് എല്ലാ വീഡിയോയും കാണുന്നതാണ്. ഇപ്പോഴും ഇപ്പോൾ ഇങ്ങോട്ടും തന്നെ പിക്ക് ചെയ്ത് വരുമ്പോൾ നേരത്തെ പറഞ്ഞായിരുന്നു. പിന്നെ ഈ ക്യാമറ പിടിക്കുന്ന കുരിപ്പില്ലേ, ആളെന്നോട് പറഞ്ഞത് ഞാൻ ഇണക്കിയിട്ട് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞത്. അങ്ങനെയാണോ? ഏ അങ്ങനെയല്ലല്ലോ. അതൊന്ന് അത് നമ്മുടെ എന്നാ അത് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് അറിയിക്കണം. ഉം ഇണക്കിയിട്ടാണോ ഞാൻ വീഡിയോ ചെയ്തത്?
എനിക്കിട്ടല്ല, ഞാനും വിചാരിച്ചു ഈസി ആയിരിക്കും, പ്രത്യേകിച്ച് ഡോഗിനെ വളർത്തുന്നവർക്ക്.
അതിലെന്തറിയോ, ഇതിൽ നമുക്ക് ഇടയ്ക്ക് വരുന്ന ഡൗട്ടാണ്, വേറെ ഒന്നുമില്ല.
ഉം.
നമുക്ക് ഇതിപ്പോ സ്ത്രീക്ക് ഇപ്പൊ കാര്യങ്ങളെല്ലാം അറിയാം, നേരത്തെ അറിയാമെന്നാണ് എനിക്ക് പ്രതീക്ഷ.
ഉം ഉം.
കാരണം നമ്മൾ അങ്ങനെയല്ല ചെയ്തതെന്ന് അറിയാം. നമ്മുടെ ചില പ്രേക്ഷകർക്ക് ഉള്ള ഒരു ഡൗട്ട്, ഞാൻ കൂടുതലും പല സ്ട്രേഞ്ചേഴ്സിനെയും കൊണ്ടാണ് വീഡിയോ എടുക്കാൻ വരുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് പേർക്ക് മനസ്സിലാവണം ആക്കിക്കോട്ടെ വിചാരിച്ചിട്ടാണ് വരുന്നത്.
ഉം.
ഇതിൽ ഇതിൽ കണ്ടിട്ട് നമ്മൾ എങ്ങനെ ഇപ്പൊ റിയൽ ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്തല്ലോ, അപ്പൊ എന്താ തോന്നിയേ?
ഉം. ടാസ്ക് ആണ് ശരിക്കും.
ആ
ഇപ്പൊ എന്റെ വീട്ടില് എട്ട് ഡോഗ്സ് ഉണ്ട്. അപ്പൊ എന്റെ ഒരു ധാരണ എന്ന് വെച്ചാൽ എനിക്ക് ഏത് നായ്ക്കളോടും ആ രീതിയിൽ പെരുമാറാൻ പറ്റുന്ന ആ കോൺഫിഡൻസിലാണ് വന്നത്. ഓണർ അതിന്റെ ഒരു വീഡിയോ കാണിച്ചപ്പോഴും ഞാൻ പറഞ്ഞു ഇത് പാവമാണ്, വേഗം ഇണങ്ങും എന്നുള്ളത്. പക്ഷെ ഞാൻ ആദ്യം ഫസ്റ്റ് അതിന്റെ അടുത്തേക്ക് ചെന്നപ്പോ ഒരു തരത്തിലും നമ്മളുമായിട്ട് സഹകരിക്കുന്നില്ല. അപ്പൊ നിസ്സാര പണിയല്ല.
ഈ സഹകരിക്കുന്ന മാത്രമല്ല, ഇതില് ഇപ്പൊ അവിടുന്ന് ആ രണ്ട് ഡോഗ് നല്ല കൊര കുറച്ചല്ലോ, രണ്ടു മൂന്ന് കൊര കുറയ്ക്കുന്നു.
ഉം. ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മുടെ ഉള്ളിൽ പേടി വരും ഇല്ലേ?
പേടി വരും. ആ യെസ്.
പേടി വരുമ്പോ തന്നെയാണ് നമ്മൾ സ്വാഭാവികമായിട്ട്, അതായത് നമ്മുടെ നമ്മുടെ പ്രേക്ഷകരെന്താ ചിന്തിക്കേണ്ടത് അറിയോ? ഞാനിപ്പോ ഇതൊരു ഒന്ന് വന്ന ചേട്ടാ, ഇതിപ്പോ ഞാനൊരു അഡ്വൈസ് ആയിട്ട് പറയുന്നതല്ല, വേറെ ഒന്നല്ല, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാവരും പറഞ്ഞാണ്. ഇപ്പം ഞാൻ നമ്മൾ ചില വീഡിയോസ് ചെയ്യുമ്പം ചില ആൾക്കാർ ചോദിക്കലുണ്ട് നമ്മുടെ വീഡിയോ ലക്ഷ്യം എന്താണെന്ന് ചോദിക്കലുണ്ട്.
അതെ
അപ്പം നമുക്ക് അങ്ങനെ ഒരു ലക്ഷ്യമോ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഈ ഡോഗുകളോടുള്ള പേടി അല്ലെങ്കിൽ ആൾക്കാരുടെ സമീപനങ്ങൾ അത് കുറച്ച് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമേ നമ്മൾ ചില വീഡിയോസ് നമ്മൾ, അതായത് എനിക്ക് പറ്റുന്ന ഏത് ഫാൾട്ടും ചിലർ കടിയൊക്കെ ഇടുന്നുണ്ട്.
അതെ
നമുക്ക് മൂന്ന് കടി കിട്ടിയ മൂന്ന് കടിയും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആ കടിയൊക്കെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നാളെ നിങ്ങൾക്ക് എനിക്ക് കിട്ടിയ കടി എങ്ങനെയാണ് നിങ്ങൾ അത് കണ്ടിട്ട് നാളെ അങ്ങനത്തെ അബദ്ധങ്ങൾ നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ. ഇപ്പൊ നമ്മളാണെങ്കിൽ ഇപ്പൊ ഒരു സ്നേഹ ഡോഗിനോട് സ്നേഹമുള്ള, ഇപ്പൊ സ്ത്രീക്ക് ഡോഗ്
അതെ
ഉം.
പറഞ്ഞില്ലേ, സ്ത്രീ ഡോഗിനെ കൈകാര്യം ചെയ്യുന്ന ആളാണ്. അപ്പം സ്നേഹമുള്ള ആൾ ഓടിപ്പോയിട്ട് ഡോഗിന് മുന്നിൽ ചിലപ്പോൾ നമ്മൾ ഇരിക്കും.
ആ.
ഇന്നാൾ സ്ത്രീക്ക് ഒരു അബദ്ധം പറ്റുന്ന പറഞ്ഞാൽ എറണാകുളത്ത് നിന്ന് ഒരു ഡോഗിനെ ആ കാലിക്കറ്റ് വെച്ചിട്ട് എടുത്ത് മടി വെച്ചോ, എന്താ എന്താ ഇരിക്കെ ആ ആ
ഉം. കാലിക്കട്ട് വെച്ച് സ്ട്രീറ്റ് ഡോഗാ. ഞാൻ ഇങ്ങനെ കൊഞ്ചിച്ചതാ അതിനെ. അപ്പൊ അത് കേറി നമ്മുടെ മേത്ത് കേറി ഇങ്ങനെ നിന്നു.
മേത്ത് കയറി ആ
പിന്നെ പെട്ടെന്ന് ആള് ആ.
അത് തലയെ കൂടെ ഇങ്ങനെ കൈ ഓടിച്ചെന്നൊക്കെ അല്ലേ പറഞ്ഞേ. ആ അപ്പൊ നമ്മൾ പെട്ടെന്ന് ഡോഗിൻ്റെ ഇതും തലയിൽ പോയിട്ട് കൈ ഓടിക്കരുത്. ചില സാഹചര്യങ്ങളിൽ നമുക്കത് അറ്റാക്ക് ചെയ്യും. അവർക്ക് ഇവിടെയൊക്കെ നല്ല ഇഷ്ടമാണ് ചില ഡോഗ്സിന്, തലയിലൊന്നും പിടിക്കുന്ന ഇഷ്ടമല്ല.
ആ
പിന്നെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഞാൻ ഇരുന്ന് കൊടുത്തപ്പോഴാണ് എനിക്ക് കുറച്ച് കടി കിട്ടിയത്. മൗണ്ട് ചെയ്യാൻ കയറുന്നു, അത് കടിയായിട്ട് മാറുന്നു. അതുപോലെ തന്നെ ഇപ്പൊ ഇവളെടുത്ത് നമ്മൾ ഇരുന്ന് കൊടുത്താൽ ചിലപ്പോൾ അവള് മൗണ്ട് ചെയ്യാൻ കയറും.
അതെ
അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ചില ചില കാര്യങ്ങളുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടോ വെച്ചിട്ട് അങ്ങനെ ഇട്ടത്. ഇപ്പൊ ശ്രീ പറഞ്ഞത് എങ്ങനെയാണ്, ഡോഗ് അതിൻ്റെ ഉള്ളിൽ നല്ല കുര വരച്ചു.
ഉം.
അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ പേടിച്ച് കൈകാര്യം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവളെ ഇറക്കാൻ നമുക്ക് പറ്റില്ല.
പറ്റില്ല.
നമ്മുടെ കൈ സ്ത്രീക്ക് ആ ഡോഗിനെ ഞാൻ ആ ചെയ്യാൻ തന്നായിരുന്നു ഇറക്കുമായിരുന്നു.
ഇല്ല ഇല്ല.
ഇപ്പൊ ചേട്ടൻ ഇട്ട് തന്നായിരുന്നു ചെയിന്, എന്നാലും നമുക്ക് ഇറക്കി കൊണ്ടെടുക്കാൻ ഒരു ഒരു വിഷയമാണ്. അപ്പം നമ്മൾ അവിടെ ചെയ്തെന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ചേട്ടനെ ലീഷ് എനിക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ലീഷിട്ട് പിടിക്കാൻ പറ്റിയില്ല, പക്ഷേ ചേട്ടൻ ലീഷിട്ട് വന്നു. അപ്പോൾ നമുക്ക് ലീഷിൽ കൊണ്ടുനടക്കാൻ പറ്റി. ആ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ നമ്മുടെ ഫീലിങ്സിൽ എന്തെങ്കിലും നമ്മുടെ മൈൻഡിലുള്ള മാറ്റം ഉണ്ടെങ്കിൽ അവൾ അപ്പം അറ്റാക്ക് ചെയ്യും.
അതെ അതെ
ആ.
പെട്ട ബെൽജിയൊക്കെ എന്ന് പറഞ്ഞാൽ സെക്കൻഡുകൾ കൊണ്ട് അറ്റാക്ക് ചെയ്യും. എപ്പോഴാ ഇത് വരാൻ അറിയത്തില്ല.
അതെ അതെ അതിന്റെ ഒരു സ്വഭാവം ഇത് തന്നെയാ. നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കത്തില്ല. ഇങ്ങനെ കൂളായിട്ട് നടന്നിട്ട് ചിലപ്പോൾ തിരിഞ്ഞ് ഒറ്റ ഒറ്റ ഇപ്പൊ തന്നെ ആ ഒരു സംഭവമില്ലേ, നൈസായിട്ട് നടന്നു വന്നിട്ട് അതിന്
ആ ആ ആ തിരിഞ്ഞ ഒറ്റ ആ ആ അവിടെ നിന്ന് ഈ ഈ ഇത് ഇവിടെ നിന്ന് കേട്ടോ, ഇവിടെ നിന്ന് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഞാൻ അവിടെ നിന്ന് വരുന്നു, ഇവിടെ എത്തുന്നു. അപ്പൊ തന്നെ ആരും പ്രതീക്ഷയില്ല, സ്ത്രീയും പ്രതീക്ഷ അങ്ങനെ കടി വരുന്നു, ആ കടിക്കാൻ ശ്രമിക്കുന്നു, അവിടെ ഒറ്റ ചാടി കയ്യിലേക്ക്.
ഞാൻ ആ ഫോണിലായിപ്പോണ്ട ഫോണിലായപ്പോഴും ഞാൻ ശ്രദ്ധിച്ചു, ഇങ്ങനെ കറങ്ങി വരുന്ന ഞാൻ കണ്ടു.
ആ ആ
ഞാൻ അതാ അതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞതാ.
ആ ആ അപ്പൊ അങ്ങനെയാണ്, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമുക്കൊരു അവസരം തന്ന ചേട്ടൻ്റെ പേര് ഞാൻ പിന്നെ വിട്ടു, ഷാരു.
ഷാരു ഷാരു എസ് ഷാരു. അതെ.
ആ ഷാരു ചേട്ടനും അപ്പം സപ്പോർട്ട് ചെയ്ത ശ്രീക്കും പിന്നെ അമ്മയൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്.
ആ അത് അത്ര പോയി.
എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ബൈ. അപ്പൊ നമുക്ക് അടുത്തൊരു കൊമ്പനെ നമുക്ക് അടുത്ത് തന്നെ കാണാം കേട്ടോ. എന്നാ പോട്ടെ ഞങ്ങള്.
ഓക്കെ.
ശരി.